മാർക്കോ ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രവും ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത വയലൻസ് മൂവി എന്ന പേരും ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. സിനിമയിൽ വില്ലനായി എത്തുന്നത് താരപുത്രന്മാർ അരങ്ങു വാഴുന്ന മലയാള സിനിമയിലേക്ക് ഒരാൾ കൂടി എത്തി. നടൻ ഷമ്മി തിലകന്റെ മകൻ അഭിമന്യു. നടൻ തിലകന്റെ കൊച്ചുമകനും ഷമ്മി തിലകന്റെ മകനുമായ അഭിമന്യു എസ് തിലകനാണ് മാർക്കോയിലെ വില്ലനായി എത്തിയത്. നടൻ ഉണ്ണി മുകുന്ദനെ നായകനാക്കി സംവിധായകൻ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മാർക്കോ എന്ന ചിത്രത്തിലൂടെ തന്റെ അരങ്ങേറ്റം ഗംഭീരമാക്കിയിരിക്കുകയാണ് അഭിമന്യു. നടൻ ജഗദീഷ് അവതരിപ്പിക്കുന്ന ഡോണി ഐസക് എന്ന കഥാപാത്രത്തിന്റെ മകൻ റസ്സലായാണ് അഭിമന്യു മാർക്കോയിലെത്തുന്നത്. തന്റെ ആറ്റിറ്റ്യൂഡും ലുക്കും നോട്ടവും കൊണ്ട് ആ കഥാപാത്രത്തെ അഭിമന്യു ഗംഭീരമാക്കി. മാർക്കോ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത് മറക്കാൻ പറ്റാത്ത യാത്രയായിരുന്നു എന്നാണ് അഭിമന്യുവിന്റെ വാക്കുകൾ.